Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം 2024 ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
മുഖ്യമന്ത്രിയുടെ മലപ്പുറത്തെ അധിക്ഷേപിക്കുന്ന പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് മലപ്പുറത്ത് WELFARE PARTY മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. മലപ്പുറത്തെക്കുറിച്ച് വംശീയത നിറച്ച പെരുങ്കള്ളം തുപ്പുന്ന PINARAYI VIJAYAN RSSന്റെ നാവാണെന്നും ഇനിയെങ്കിലും രാജിവെച്ച് ഒന്ന് പോയി തരുമോ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് WELFARE PARTY മലപ്പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തി മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചത്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. കേരള മുഖ്യൻ പിണറായിക്ക്, കേരള മുഖ്യൻ പിണറായിക്ക്. മലപ്പുറം എന്ന് കേട്ടാൽ പിന്നെ, മലപ്പുറം എന്ന് കേട്ടാൽ പിന്നെ സ്വർണ്ണക്കടത്ത് ഹവാല കേന്ദ്രം, ദേശദ്രോഹികൾ വാഴും നാട്, ദേശദ്രോഹികൾ വാഴും നാട്. നിങ്ങൾ പറയൂ സഖാക്കളെ, നിങ്ങൾ പറയൂ സഖാക്കളെ, പിണറായി വിജയനും മോഹൻ ഭഗവതും, പിണറായി വിജയനും മോഹൻ ഭഗവതും തമ്മിൽ എന്താ വ്യത്യാസം? തമ്മിൽ എന്താ വ്യത്യാസം? ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, WELFARE PARTY സിന്ദാബാദ്, WELFARE PARTY സിന്ദാബാദ്. കത്തട്ടെ അങ്ങനെ കത്തട്ടെ, കത്തട്ടെ അങ്ങനെ കത്തട്ടെ, PINARAYI VIJAYAN കത്തട്ടെ, PINARAYI VIJAYAN കത്തട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, WELFARE PARTY സിന്ദാബാദ്, WELFARE PARTY സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. മലപ്പുറത്തെ ക്രിമിനൽ ജില്ല, മലപ്പുറത്തെ ക്രിമിനൽ ജില്ല എന്ന് വരുത്താനുള്ളൊരു അജണ്ട, എന്ന് വരുത്താനുള്ള അജണ്ട. മലപ്പുറത്തെ ഞങ്ങളെയൊക്കെ, മലപ്പുറത്തെ ഞങ്ങളെയൊക്കെ രാജ്യദ്രോഹികളാക്കും അജണ്ട, രാജ്യദ്രോഹികളാക്കും അജണ്ട, രാജ്യദ്രോഹി.
ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന്, ജില്ലാ സെക്രട്ടറിമാരായ നൌഷാദ് ചുള്ളിയൻ, അഷ്റഫ് അലി കട്ടുപ്പാറ, ജില്ലാ കമ്മിറ്റി അംഗം CH Mukhimudheen, മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ് മൊറയൂർ, മെഹബൂബ് പൂക്കോട്ടൂർ, PP Muhammad, Mubeen Malappuram എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ിലൂടെ പണമുണ്ടാക്കിയിട്ട് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയാണ് എന്നൊരു മുഖ്യമന്ത്രി ആധികാരികമായി വെളിപ്പെടുത്തുമ്പോൾ അവര് അതിനാവശ്യമായ തെളിവുകൾ പറയാൻ, അതിനാവശ്യമായ രേഖകൾ കൊണ്ടുവരാൻ മുഖ്യമന്ത്രിക്ക് ബാധ്യതയുണ്ട്. എന്തിനാണ് മുഖ്യമന്ത്രി ഇത് പറയുന്നത്? ആരുടെ താല്പര്യമാണ് മലപ്പുറം ജില്ലയെ ക്രിമിനൽ വൽക്കരിക്കണമെന്നത്? കേരളത്തിൽ ആരുടെ താല്പര്യമാണ് എന്ന ചോദ്യമാണ്. ആരുടെ താല്പര്യ? സംഘപരിവാറിന്റെ താല്പര്യ.
സംഘപരിവാറിന്റെ താല്പര്യ മലപ്പുറം ജില്ല എന്ന് പറയുന്നത് ക്രിമിനലുകളുടെ ഇടമാണ് എന്നും ഇവിടെ ദേശദ്രോഹ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നും സ്ഥാപിച്ചെടുക്കാനുള്ള താല്പര്യം സംഘപരിവാറിൻ്റെതാണെങ്കിൽ അത് നടപ്പാക്കി കൊടുക്കുന്ന ഏജന്റായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി PINARAYI VIJAYAN മാറിയിരിക്കുന്നു. RSSന്റെ നാവായിക്കൊണ്ടാണ് ഇന്ന് PINARAYI VIJAYAN കേരളത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെട്ട യാഥാർത്ഥ്യ. നമ്മളിത് ആദ്യമായിട്ട് കേൾക്കുന്നല്ല. മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടാൽ എപ്പോഴും അതിൻ്റെ ഒരു ഇക്വേഷനായിട്ട് തീവ്ര
News desk, Malappuram.